ജൂനിയർ അഡ്വക്കേറ്റ് ശ്യാമിലിയെ സീനിയർ അഡ്വക്കേറ്റ് അടിച്ച് പരിക്കേൽപ്പിച്ചു. തിരുവനന്തപുരം വഞ്ചിയൂരാണ് ഈ സംഭവം. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. സീനിയർ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസാണ് തൻ്റെ ജൂനിയറിനെ മുഖത്ത് അടിച്ച് ഗുരുതരമായ പരിക്കേൽപ്പിച്ചത്. ബെയ്ലിൻ ദാസ് വഞ്ചിയൂർ മഹാറാണ മഹാറാണി ബിൽ ബിൽഡിങ്ങിലെ പുള്ളിയുടെ ഓഫീസിലെ അവിടെ നാല് ജൂനിയേഴ്സുമുണ്ട്. അതിലൊരു ജൂനിയറാണ് ശ്യാമിലി. അവിടെ മറ്റൊരു ജൂനിയർ വക്കീലും ഇവരും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നത്തിൽ ശ്യാമിലി ഇനി ഓഫീസിൽ വരണ്ട എന്ന് സീനിയർ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ് പറഞ്ഞു. അവർ വിവാഹം കഴിച്ചു. ഇപ്പം മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. രണ്ടു മൂന്ന് മാസം ലീവായിരുന്നു. പ്രസവ സംബന്ധമായി അവർ വീട്ടിലായിരുന്നു. അവർ ഇപ്പം അവരുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ജൂനിയർ അഡ്വക്കേറ്റുമായിട്ട് ചില പ്രശ്നങ്ങളിൽ വാക്കുകൾക്കൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് ഇനി ഓഫീസിൽ വരണ്ട എന്ന് സീനിയർ പറഞ്ഞു. അത് കഴിഞ്ഞ വ്യാഴാഴ്ച പറഞ്ഞതാണ്. വെള്ളിയാഴ്ച ആയപ്പോൾ അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടായി. ജൂനിയർ അവിടെ തന്നെയുള്ള മറ്റൊരു അഡ്വക്കേറ്റുമായിട്ടുള്ള വഴക്ക് ഒക്കെ എന്താണെന്നുള്ള പ്രശ്നം പുള്ളി അന്വേഷിച്ചിട്ടുണ്ടാവും. വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു. വെള്ളിയാഴ്ച വന്ന ശേഷം അവർ അതിന് പകരം പിന്നീട് തിങ്കളാഴ്ച വന്നപ്പോൾ ഇവരുമായിട്ട് വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. ഇന്ന് അവർ തമ്മിൽ പ്രശ്നമുണ്ടായപ്പം വക്കീൽ ഇടപെട്ടു. അതിൽ ആ പെൺകുട്ടിയുടെ മുഖം നോക്കി വക്കീൽ അടിച്ചു. അത് ചിലപ്പം മാരകമായ പരിക്കേറ്റിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ മുഖം അവിടെ പല കണ്ടീഷൻസ് കാണാം, ബ്ലഡ് സ്റ്റെയിൻഡ് കണ്ടീഷൻസ് നമുക്ക് കാണാം. അടികൊണ്ട് കുട്ടി താഴെ വീണു. അയാൾ പിടിച്ചെഴുന്നേപ്പിച്ച് വീണ്ടും അടിച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രശ്നം ഉണ്ടായതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു എന്ന് മനസ്സിലായപ്പം പെൺകുട്ടി ഭർത്താവിനെ വിളിച്ചു. അപ്പം സീനിയർ അഡ്വക്കേറ്റ് ഭയപ്പെട്ടു. അത് ഒത്തുതീർപ്പാക്കാം, അതിനദ്ദേഹം ശ്രമിച്ചു. അത് പറ്റില്ല, ഭർത്താവ് വരട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നു. ഈ സമയത്ത് വഞ്ചിയൂർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്ത് വന്നു. പരാതി അവരെ സ്വീകരിച്ചു. വക്കീലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോയി. ആ സമയത്ത് അവിടെ ബാർ അസോസിയേഷൻ്റെ പ്രതികളെത്തി. അവരുടെ വക്കീൽ ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കഴിയില്ല, അത് നടക്കില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായ സമയത്ത് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ഈ സീനിയർ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ അനുവദിച്ചു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അങ്ങനെ അയാൾ അവിടെ രക്ഷപ്പെട്ടു.
ആ പെൺകുട്ടിയെ ഉടൻ തന്നെ ജനറൽ ഹോസ്പിറ്റലിലാക്കി. അതിൻ്റെ മുഖത്തെ പാടുകളെല്ലാം നമ്മൾ ചാനലുകളിൽ കൂടെ കണ്ടു. വളരെ ഗുരുതരമായ ഒരു അടിയായിരുന്നു അടിച്ചിരിക്കുന്നത്. അടിച്ചതിന് ശേഷം താഴെ വീണ് ആ കുട്ടിയെ വീണ്ടും എഴുന്നേൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും അടിച്ചു എന്നാണ് പറയുന്നത്. പെൺകുട്ടി ഏതായാലും ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ബാർ അസോസിയേഷനിലെ അഡ്വക്കേറ്റ്സ് പലരും, ലേഡി അഡ്വക്കേറ്റുമൊക്കെ അവർ പെട്ടെന്ന് ജനറൽ ഹോസ്പിറ്റലിലെത്തി. അവിടുന്ന് അവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അവർക്ക് ചെറിയ ഫ്രാക്ചർ മുഖത്തുണ്ട് എന്നാണ് വരുന്നത്. അത് ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. വകുപ്പുകൾ മാറി ഗ്രീവിയസ് ഹാർട്ടിലേക്ക് പോയി കാര്യങ്ങൾ. വഞ്ചിയൂർ പോലീസ് ഏതായാലും ഇവരുടെ മൊഴി പകർത്തി കേസ് രജിസ്റ്റർ ചെയ്തു. അതിനകത്ത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന വകുപ്പുകൾ അവരെ മുന്നൂറ്റി അമ്പത്തിനാല് ഇട്ടിട്ടുണ്ട്. ബി എൻ എസ് എഴുപത്തി നാല്, അത് അവരുടെ സ്ത്രീത്വത്തെ അവമാനിച്ചു, ചോദ്യം ചെയ്തു, വയലൻസ് യൂസ് ചെയ്തു. മുന്നൂറ്റി അമ്പത്തിനാല് I P C വന്നു. എഴുപത്തിനാല് ബി എൻ എസ് പ്രകാരമാണ് അഞ്ചു വർഷം വരെ ശിക്ഷ കിട്ടാവുന്നതാണ്. പിന്നീട് അവരെ കൈകൊണ്ടടിച്ചു. അപ്പം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് I P C വരണം. നൂറ്റി പതിനഞ്ച് പ്ര രണ്ട് പ്രകാരം കുറ്റകരമാണ്. ഒരു വർഷത്തെ തടവ് അതിനും കിട്ടാം. പിന്നീട് വന്നത് നൂറ്റി ഇരുപത്തി ആറ് രണ്ട് ബി എൻ എസ് ഇട്ടിട്ടുണ്ട്. അത് മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടുന്നതാണ്. റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ആണ് അത്. അങ്ങനെ മൂന്ന് വകുപ്പുകളാണ് ഇതുവരെ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴേ ആണ് മനസ്സിലാകുന്നത് ഗ്രീവിയസ് ഹർട്ടുണ്ട്, ഫ്രാക്ചറുണ്ട് മുഖത്ത്. ചെറിയൊരു ഫ്രാക്ചർ ആയാലും മതി, മുന്നൂറ്റി ഇരുപത്തി ആറിലേക്ക് പോകും. ബി എൻ എസ് അതിൻ്റെ കറസ്പോണ്ടിങ് സെക്ഷൻ വന്നാൽ തീർച്ചയായിട്ടും ഏഴ് വർഷത്തിൽ കൂടുതൽ ശിക്ഷ വരുന്ന കാര്യങ്ങളാണ്. അത് തന്നെയല്ല, ആ പ്രതിയായി വന്ന ആ അഡ്വക്കേറ്റിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു. അവർ നിയമ നടപടികളെടുത്തു. പക്ഷേ ആരോപണം പറഞ്ഞിരിക്കുന്ന ആ ബാർ അസോസിയേഷൻ ഭാരവാഹികളെ, പ്രതികളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് അവർ സഹായിച്ചു എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പ്രമോദാണ്. അദ്ദേഹം ആയാലും ഈ പ്രതിയെ അസോസിയേഷൻ്റെ അതിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിയമപരമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്ത് വരുന്നു. ഇത്തരം ഭീകരമായ ക്രൂരമായ ഒരു അടിയാണ് അടിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ മുഖം കണ്ടാൽ അറിയാം. അവർ അടുത്ത കാലത്താണ് പ്രസവിച്ചത്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അതിനാണ് അവരൊരു മൂന്ന് മാസം ലീവ് എടുത്തിരുന്നു. ഇപ്പം കുട്ടിക്ക് മൂന്ന് മാസമുണ്ട്. ഡെലിവറി കഴിഞ്ഞ ശേഷം അവർ ഇപ്പം പുതിയതായിട്ട് ജോലി ചെയ്യാനായിട്ട് വലിയ താല്പര്യമില്ലാതെ അവിടെ നിന്ന് അവർ മാറണം എന്ന് കരുതിയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്.
ഏതായാലും ഇപ്പം നിയമമന്ത്രി രാജീവ് ആശുപത്രിയിലെത്തി അവരെ സന്ദർശിച്ചിരിക്കുന്നു. അവരൊക്കെ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. യുവജനക്ഷേമ വകുപ്പ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. നിയമവകുപ്പ് മന്ത്രി പറഞ്ഞത് നിയമത്തിൻ്റെ പരിധി നിന്നുകൊണ്ട് എല്ലാം ചെയ്യും അവർക്ക് വേണ്ടിയിട്ട്. ബാർ അസോസിയേഷൻ്റെ പ്ര പ്രസിഡന്റിനെതിരായിട്ട് അല്ലെ ബാർ അസോസിയേഷൻ ഭാരവാഹിക്കെതിരായിട്ട് ചില ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിനെത്രത്തോളം കഴമ്പുണ്ട് എന്നറിയത്തില്ല. എങ്കിലും ബാർ അസോസിയേഷൻ തീരുമാനിച്ച കാര്യങ്ങൾ അവരുടെ പ്രൊഫഷണലായിട്ടുള്ള ഓഫീസാണ്, അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പ്രമോദ് പറഞ്ഞെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പോലീസ് അത് ഒഴിവാക്കി അറസ്റ്റ് ചെയ്യാമായിരുന്നു വേണമെങ്കിൽ. അവിടെ പുള്ളിയുടെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാതെ ഒരു റിഫ്റ്റ് ഉണ്ടാക്കാതെ കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ പോലീസ് അവിടെ ചെല്ലുമ്പം പ്രതിയെ രക്ഷപ്പെടുത്താൻ ബാർ അസോസിയേഷൻകാർ സഹായിച്ചു എന്ന് വരുന്നെങ്കിലും അത് പുതിയ വകുപ്പ് വരും. അത് പോലീസിൻ്റെ അടുത്ത നീക്കം എന്താണെങ്കിൽ അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അവിടുത്തെ നിയമവകുപ്പ് മന്ത്രി മന്ത്രി വന്നപ്പം അദ്ദേഹം ഈ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയെ പത്രക്കാർ പ്രവർത്തി അത് ശ്രദ്ധയെ കൊണ്ടുവരികയും ചെയ്തു. അപ്പം പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നിയമപരമായ നടപടികളുണ്ടാവും എന്നുള്ള രീതിയിൽ മന്ത്രി അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ മുഖത്തുള്ള പരിക്ക് വളരെ ഗുരുതരമാണ്. അങ്ങനെ ഒരു സീനിയർ ഒരു ജൂനിയറിനെ അടിക്കുമോ? പക്ഷെ അവിടെ ഇദ്ദേഹത്തിൻ്റെ പല സന്ദർഭത്തിലും ഈ ജൂനിയറായ വക്കീലന്മാർ എഴുതി കൊടുക്കുന്നല്ല, അതിൻ്റെ അവരെ ഫയലുകൾ ഹാജരാക്കുമ്പോൾ അത് അരിശം വന്നെടുത്ത് വലിച്ചെറിയാറുണ്ട്. നേരത്തെയും ഈ പെൺകുട്ടിയെ ഒരിക്കൽ അടിക്കാൻ തുനിഞ്ഞു എന്നുള്ള ഒരു ആരോപണം കൂടെ വരുന്നുണ്ട്. എന്തായാലും പൊതുവെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്ര ഓഫീസിലും ഇവരോടും സഹപ്രവർത്തകരുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അത്ര സുഖകരമായി തോന്നുന്നില്ല. അദ്ദേഹത്തിന് പെട്ടെന്ന് അരിശം വരുന്ന സ്വഭാവമുണ്ട്, ചില മെൻ്റൽ പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്, പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം നിയമത്തിന് വിധേയമാണോ എന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികളും മറ്റു ഭാരവാഹികളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ഒളിവിലാണ്, മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം തീർച്ചയായിട്ടും വക്കീൽ പ്രൊഫഷന് വളരെ മോശമായ ഒരു ചിത്രീകരണം വന്നിട്ടുണ്ട്. കാരണം നിയമത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് അഡ്വക്കേറ്റ്സ്. അവർ നിയമം എല്ലാവർക്കും നിയമസഹായം കൊടുക്കുന്നവരാണ്, അവർ നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു വീഴ്ച ഉണ്ടായത് തീർച്ചയായിട്ടും വക്കീൽ സമൂഹത്തിന് വളരെ അപമാനം തന്നെയാണ്. കാരണം അത് സാധാരണ ഒരു ചെറിയ വഴക്കല്ല, ഒരു പെൺകുട്ടിയുടെ മുഖം അടിച്ച് തെറിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏതായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ വളരെ റയറായിട്ടാണ് കേരളത്തിൽ ഉണ്ടാകുന്നതെങ്കിലും അതുപോലെയുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് രണ്ടുപേരും വക്കീലന്മാരാണ്, ഒരാൾ സീനിയർ ഒരാൾ ജൂനിയർ എന്നല്ലേ ഉള്ളൂ. പ്രൊഫഷണൽ എത്തിക്കറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും തുല്യരാണ്.
അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഏതായാലും ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കട്ടെ. കൃത്യമായി പോലീസിൻ്റെ നടപടി സ്വീകരിക്കട്ടെ. അയാളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് നിയമപരമായി മുന്നോട്ട് നീങ്ങട്ടെ.